Hi all, welcome to Dream Garden. It's me Shahina. ഇന്ന് നമ്മളൊരു കോംബോ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. അപ്പോൾ നമ്മൾ കോംബോയിൽ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ കൊടുത്തിരിക്കുന്ന CC included ആയിട്ടുള്ള പ്രൈസ് ഇൻസൈഡ് കേരളയാണ്. ഔട്ട്സൈഡ് കേരള ആകുമ്പോൾ ഓരോ ഡിസ്ട്രിക്റ്റിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അതായത് കൊറിയർ ചാർജിൻ്റെ എമൗണ്ടിൽ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന കൊറിയർ ചാർജ് പ്ലസ് നിങ്ങളെ ഏരിയയിലേക്ക് എത്രയാണോ വരുന്നത് അതും കൂടി ആഡ് ചെയ്തിട്ടുള്ള എമൗണ്ട് ആയിരിക്കും വരിക. അപ്പോൾ നമുക്ക് നേരെ സെയിൽ വീഡിയോയിലോട്ട് പോവാം.
ഫസ്റ്റ് കോംബോ ഇതാ ഇത്രയും പ്ലാന്റ്സ് ആണ്. നമുക്ക് നോക്കാം ഓരോന്നിൻ്റെ റേറ്റ്. ഇതാ ഈ ഒരു ബിഗോണിയ സിംഗിൾ പ്ലാന്റ് റേറ്റ് 30 രൂപയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫിലാഡെൻഡ്രോൺ ബ്രസീൽ ജിഫി പ്ലാന്റ് ആണ് 60 രൂപ. ഈ ഒരു ഫിലാഡെൻഡ്രോൺ ലിറ്റിൽ ഹാർട്ട് 60 രൂപ. ഈ ഒരു ജിഞ്ചർ മരാന്ത 40 രൂപ. ഈ ഒരു സിങ്കോണിയം 30 രൂപ. ഈ ഒരു പ്ലാന്റിന് 60 രൂപ. ഇതാ ഈ ഒരു ബ്രോക്കൺ ഹാർട്ടിനും 60 രൂപ. പിന്നെ വന്നിരിക്കുന്നത് ഫിലാഡെൻഡ്രോൺ പിങ്ക് പ്രിൻസസിൻ്റെ വലിയ പ്ലാന്റ് ആണ്, 250 രൂപ. ഇതെല്ലാം കൂടി കോംബോ ആയിട്ട് എടുക്കുന്ന റേറ്റ് ഞാൻ പറയാം കേട്ടോ.
ഇതാ ഇത്രയും പ്ലാന്റ് ഫസ്റ്റ് കോംബോ ആയിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് വരുന്നത് 710 റുപ്പീസാണ് ടോട്ടൽ എമൗണ്ട് വരുന്നത്. ഇപ്പോൾ അത് വെറും 600 റുപ്പീസിനാണ്. ഈ ഓഫർ 2 ഡേയ്സിന് വേണ്ടി മാത്രമാണ് കേട്ടോ.
ഇനി നമുക്ക് നെക്സ്റ്റ് കോംബോ നോക്കാം. നെക്സ്റ്റ് കോംബോയിൽ വന്നിട്ടുള്ളത് ഈ ഒരു ജിഞ്ചർ മരാന്ത തന്നെയാണ്, 60 രൂപ. ജിഞ്ചർ മരാന്ത 60 രൂപ. നമ്മളെ മിറാക്കിൾ ഫ്രൂട്ടാണ്, 200 രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ കോംബോ ഓഫറിൽ നല്ലൊരു ഓഫറാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വാക്കിംഗ് ഐറിസിൻ്റെ ഇത്ര വലുപ്പത്തിലുള്ളൊരു പ്ലാന്റ് വാക്കിംഗ് ഐറിസ്. അതുപോലെ തന്നെ മാൻഡിവില്ലൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ. നന്നായിട്ട് ക്രേപ്പിംഗ് വന്നിട്ടുള്ള ഇത്ര വലുപ്പമുള്ള പ്ലാന്റാണ്. നമ്മൾ 200 റുപ്പീസിനാണ് ഈ മാൻഡിവില്ല കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കലാത്തിയും ഈ കോംബോയിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഫിലാഡെൻഡ്രോൺ വെറൈറ്റിയും കൂടി വരുന്നുണ്ട്. ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മളെ സെക്കൻഡ് കോംബോയിൽ വരുന്നത്. ഇതാണ് സെക്കൻഡ് കോംബോ കേട്ടോ. ഇത് നമ്മളെ മൂന്നാമത്തെ കോംബോയിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇംഗ്ലീഷ് ഐവിൻ്റെ ഗ്രീന്, അതുപോലെ തന്നെ മുരയ, ഗോൾഡൻ മുരയ, ആന്തൂര്യം മിനിയേച്ചറിൻ്റെ ഓറഞ്ചാണ് കേട്ടോ. അതുപോലെ തന്നെ പിങ്ക് പ്രിൻസസിൻ്റെ ചെറിയ പ്ലാന്റ്.
അപ്പോൾ ഇതിന് ഓരോന്നിനും റേറ്റ്. ഈ ഒരു ഓർക്കിഡാണ്, വൈറ്റ് ഓർക്കിഡിൻ്റെ വൈറ്റാണ് കേട്ടോ. പിന്നെ ഇതിൽ വരുന്നത് ഈ ഒരു കലാത്തിയാണ്, 80 രൂപ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ക്ലോറോഫൈറ്റം, സോറി ക്ലോറോഫൈറ്റം അല്ല, ലോറോപെറ്റലം, ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റ് ആണേ, 100 രൂപ. ഇങ്ങനെയാണ് ഇത്രയും പ്ലാന്റ്സാണ് ഈ കോമ്പോയിൽ വരുന്നത്. ഇതാണ് തേർഡ് കോംബോ കേട്ടോ.
പിന്നെ നിങ്ങളെല്ലാവരും അഡ്രസ്സ് അയക്കുന്ന സമയത്ത് നിങ്ങളെ തൊട്ടടുത്തുള്ള DTDCൻ്റെ നെയിമും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് വെക്കുക കേട്ടോ.
ഇനി നമുക്ക് ഫോർത്ത് കോംബോ കാണാം. ഫോർത്ത് കോംബോയിൽ ഫസ്റ്റത്തെ പ്ലാന്റ് ഈ ഒരു കലാത്തിയ 80 രൂപ. അടുത്ത് വന്നിട്ടുള്ളത് നമ്മളെ ഈ മിറാക്കിൾ ഫ്രൂട്ടാണ്, 200 റുപ്പീസാണ്, 200 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, ഇതിന് 60 രൂപ. പിന്നെ വരുന്നത് ഈ ബ്രോക്കൺ ഹാർട്ടാണ്. ബ്രോക്കൺ ഹാർട്ടിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈ 60 രൂപ. പിന്നെ വരുന്നത് ഈ ഓർക്കിഡിൻ്റെ വയലറ്റാണ്, 300 റുപ്പീസാണ് സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബോൾസം, ചൈനീസ് ബോൾസത്തിൻ്റെ ഈ ഒരു കളറ് റെഡ് കളറാണിത്. സിംഗിൾ പ്ലാന്റിന് 80 രൂപ, സോറി സിംഗിൾ പ്ലാന്റിന് 60 രൂപ. ഇത്രയും പ്ലാന്റ്സാണ് ഈ സെക്കൻഡ് കോമ്പോയിൽ വരുന്നത്, സോറി ഫോർത്ത് കോമ്പോയിൽ വരുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏത് കോംബോ ആണ് നോക്കിയിട്ട് ആ കോംബോൻ്റെ നെയിം നമുക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഏത് കോംബോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് ഫിഫ്ത്ത് കോംബോ കാണാം. ഫിഫ്ത്ത് കോംബോയിൽ ഫസ്റ്റ് വന്നത് ഈ ഒരു ഹൈബിസ്കസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഹൈബിസ്കസിൻ്റെ ഈ ഒരു വെറൈറ്റി, ഈ ഒരു പ്ലാന്റ് നോർമൽ റേറ്റ് 150 റുപ്പീസാണ് സിംഗിൾ പ്ലാന്റിന്. ഈ ഒരു അരക്കൽ പാമ്പിന് 40 രൂപ. പിന്നെ നമ്മളെ പൂച്ചവാലൻ പ്ലാന്റിൻ്റെ ഹാങ്ങിങ് വെറൈറ്റിയാണിത്. പൂച്ചവാലൻ പ്ലാന്റിൻ്റെ ഹാങ്ങിങ് വെറൈറ്റി 60 രൂപ. ഈ ഒരു സിങ്കോണിയം 20 രൂപ. പിന്നെ ഈ ഒരു ലന്റാന 40 രൂപ. ഈ ഒരു മെഡിനില്ല പ്ലാന്റിന് 50 രൂപ. പിന്നെ നമ്മൾ മിറാക്കിൾ ഫ്രൂട്ടാണ്, സിംഗിൾ പ്ലാന്റിന് 200 റുപ്പീസ്. പിന്നെ ഈ ഒരു ആന്തോറിയം ഓറഞ്ചാണ്, മിനിയേച്ചറാണ്, 100 റുപ്പീസ്. അതുപോലെ ഫിലാഡെൻഡ്രോൺ ബ്രസീൽ 60 രൂപ. പിന്നെ നമുക്ക് ഈ ഒരു കലാത്തിയ 130 രൂപ. ഇതൊക്കെ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു സെൻസിവേരി വിഭാഗത്തിൽപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് 40 രൂപ. പിന്നെ മരമുല്ല, ഇത്രയും പ്ലാന്റാണ് ഇതിൽ വരുന്നത്. മരമുല്ല ഈ ഒരു പ്ലാന്റിന് 40 രൂപ. ഇത്രയും പ്ലാന്റ്സാണ് നമ്മളെ ഫിഫ്ത്ത് കോമ്പോയിൽ വരുന്നത് കേട്ടോ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് സിക്സ്ത് കോംബോയാണ്. സിക്സ്ത് കോംബോയിൽ വരുന്നത് ഇത്രയും പ്ലാന്റ്സ് ആണ്. ഫസ്റ്റത്തെ പ്ലാന്റ് വന്നിട്ട് ഈ പൂച്ചുവാലൻ പ്ലാന്റിൻ്റെ ഈ സെയിം പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. പൂച്ചുവാലൻ്റെ ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഹാങ്ങിങ് വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് 100 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ വില, സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതിന് 60 രൂപ. പിന്നെ ജിഞ്ചർ മരാന്ത 40 രൂപ. ഈ ഒരു സിങ്കോണിയം 30 രൂപ. പിന്നെ ഈ ഒരു ബോൾസം പ്ലാന്റിന് 50 രൂപ. ഈ ഒരു ബിഗോണിയ 20 രൂപ. പിന്നെ ഈ ഒരു ക്രേപ്പിംഗ് പ്ലാന്റിന് 40 രൂപ. പിന്നെ ഈ പ്ലാന്റിന് 60 രൂപ. പിന്നെ നമ്മൾ ഓർക്കിഡിൻ്റെ വൈറ്റും. ഇത്രയും പ്ലാന്റാണ് ഈ കോമ്പോയിൽ വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ലാസ്റ്റത്തെ കോംബോ കാണാം. ലാസ്റ്റത്തെ കോംബോയിൽ വന്നിട്ടുള്ളത് ഈ മെക്സിക്കൻ ഫ്ലെയിം വൈന് 50 രൂപ. മാൻഡിവില്ല പിങ്ക് ഇത്രയും വലിയ പ്ലാന്റ് ആണ് കേട്ടോ, 200 റുപ്പീസാണ്. പിന്നെ ഈ ഒരു ഡ്രസ്സീനിയ പ്ലാന്റ് ക്രോട്ടൺ ടൈപ്പ് ഈ ഒരു പ്ലാന്റ് 60 രൂപ. പിന്നെ ഈ ഫിലാഡൻഡ്രോൻ്റെ ലെമണ് 120 രൂപ. പിന്നെ ഈ ഒരു ഫേണ് 40 രൂപ. പിന്നെ നമ്മൾ ബോൾസം വൈറ്റ് കേട്ടോ, ബോൾസത്തിൻ്റെ വൈറ്റ് ആണ് 60 രൂപ. പിന്നെ പ്ലംബാഗ പ്ലാന്റും കൂടിയുണ്ട്, ഇതിനും 50 രൂപ. ഇതാണ് ലാസ്റ്റ് കോമ്പോയിൽ വരുന്ന പ്ലാന്റ്സ് കേട്ടോ. ഓക്കെ,
നമ്മൾ ഏറ്റവും ലാസ്റ്റത്തെ കോംബോയാണിത്. സാൽവിയൻ്റെ വൈറ്റ് 40 രൂപ. അതുപോലെ തന്നെ സാൽവിയ റെഡ് 40 രൂപ തന്നെയാണ് സിംഗിൾ പ്ലാന്റ് റേറ്റ്. പിന്നെ അതേപോലെ തന്നെ സാൽവിയൻ്റെ വയലറ്റും ഉണ്ട്, അതിനും 40 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഈ കോംബോയിൽ വരുന്നത് ഒരു ബോൾസമാണ്. ബോൾസത്തിന് ഈ പ്ലാന്റ് ഫ്യൂസിയ പ്ലാന്റ് ആണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തൊരു പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഇതിന് 100 രൂപയാണ് കേട്ടോ റേറ്റ് ഫ്യൂസിയ പ്ലാന്റിന്. അതുപോലെ തന്നെ ഈ ബോൾസത്തിന് ഈ കളറാണ്. ഈ ബോൾസത്തിൻ്റെ ഈ കളറ് 40 രൂപ ഒരു പ്ലാന്റിന് കേട്ടോ. ഒരു സിംഗിൾ പ്ലാന്റിന് 40 രൂപ. ഇത് നമ്മളെ ലേഡീസ് ഷൂ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ആണ്. ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ് സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ്. ഓക്കെ, അടുത്തതായിട്ട് വരുന്നത് ഓറഞ്ച് ചെമ്പരത്തിയാണ്. ഇതിന് റേറ്റ് വരുന്നത് സിംഗിൾ പ്ലാന്റിന് 80 രൂപയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റത്തെ കോംബോ. ഇത് കോംബോ ആയിട്ടും വാങ്ങാം, സിംഗിൾ പ്ലാന്റ്സ് ആയിട്ട് വാങ്ങേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാം. പിന്നെ നമ്മൾ CC include ചെയ്തിട്ടുള്ളത് ഇൻസൈഡ് കേരള CC ആണ്. ഔട്ട്സൈഡ് കേരള ആവുമ്പോൾ റേറ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
നമുക്ക് 40 കളറ് കോളിയസ് പ്ലാന്റ്സ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു എവിടുന്നാണ് കിട്ടിയെന്നൊക്കെ. അപ്പോൾ ഞാൻ കളർഫുൾ പ്ലാന്റ്സ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് വാങ്ങിയത്. 40 കളറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ കളറും നമ്മൾ വാട്ടർ പ്രൊപ്പഗേഷൻ കഴിഞ്ഞ് റൂട്ട്സ് വന്നതിന് ശേഷം നമ്മൾ റീപോർട്ട് ചെയ്തു. കുറച്ച് കളേഴ്സ് താഴെയാണുള്ളത്. ഇതാ ഇങ്ങനെ ഒരു 40 കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇനി രണ്ടാഴ്ചത്തേക്ക് നമ്മൾ നെക്സ്റ്റ് 2 വീക്ക് നമ്മൾ പാർസൽസ് ഒന്നും സെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ വീഡിയോയ്ക്ക് കണ്ടിട്ടുള്ള ഓർഡേഴ്സ് ഫുള്ളും നമ്മൾ ഈ വീക്സ് തന്നെ കൊടുത്തു തീർക്കും. അതുകൊണ്ട് തന്നെ തേഴ്സ്ഡേ വരെ നമ്മൾ കൊറിയർസ് സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ കോമ്പോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോംബോ, ഏത് കോംബോ ആണോ നിങ്ങൾക്ക് വേണ്ടത് അത് മെസ്സേജ് ചെയ്യുക. സിംഗിൾ പ്ലാൻസ് വേണ്ടവർ അങ്ങനെയും അയക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. ബൈ.